നമസ്കാരം എല്ലാവർക്കും Attract your dreams with Samanya എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. കുറേ പേര് ചോദിച്ചു എന്നോട്, എന്താണെന്ന് വെച്ചാൽ ദേഷ്യം കൺട്രോൾ ചെയ്യാനുള്ള സ്വിച്ച് വേർഡോ സ്വിച്ച് കോഡോ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ഉള്ളത്. ഒരു ചെറിയ വീഡിയോ ആണ്. ഇതിൽ ഞാൻ പറഞ്ഞു തരുന്നത്, ഇപ്പോൾ ദേഷ്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പറയുക കേട്ടോ. ദേഷ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ കുറേയധികം സങ്കടങ്ങൾ ഉള്ളിൽ വെച്ചിട്ട് നമുക്കൊരു ദേഷ്യം വരിക, പിന്നെ വേറെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് കണ്ടിട്ട് ദേഷ്യം വരിക, കുട്ടികളുടെ വികൃതി കണ്ടിട്ട് ദേഷ്യം വരിക, ഓഫീസിലെ ഇഷ്യൂസ്, അങ്ങനെ ഏത് പലതരം ദേഷ്യമുണ്ട്. അപ്പോൾ നമുക്ക് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ, അതായത് നമ്മളൊരു ദേഷ്യം ഒരാളോട് പെട്ട് കഴിഞ്ഞാൽ, ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്കൊരു സങ്കടം വരും. അങ്ങനെ പറയേണ്ടിയിരുന്നില്ല, അങ്ങനെയായിരുന്നില്ല ഞാൻ റിയാക്ട് ചെയ്യേണ്ടിയത്, അങ്ങനത്തെ ഒരു ചിന്ത വരില്ലേ? അങ്ങനെയുള്ളവർക്കൊക്കെയാണ് ഞാൻ ആദ്യം പറയുന്ന സ്വിച്ച് കോഡ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, രണ്ട് സ്വിച്ച് കോഡ് പറയുന്നുണ്ട്. ആദ്യത്തേത് ഞാനിപ്പോൾ പറഞ്ഞത് ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ്. രണ്ടാമത്തെ സ്വിച്ച് വേർഡ് എന്തിനാന്ന് വെച്ചാൽ, എല്ലാവരോടും ദേഷ്യപ്പെട്ട് അലറുന്ന ആൾക്കാരുണ്ട്. അതായത് അവർക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ മുമ്പിൽ വരുന്ന എല്ലാവരോടും ദേഷ്യപ്പെടും, ഒച്ചയെടുത്ത് കിടക്കുന്ന ആൾക്കാർക്കുണ്ടെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സ്വിച്ച് കോഡാണ് ഞാൻ രണ്ടാമത് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഈ രണ്ട് തരം ആൾക്കാരെയും നിങ്ങൾക്ക് പരിചയമുണ്ട് വെച്ചാൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം വെച്ചാൽ ഒരിക്കലും ദേഷ്യം അവരുടെ ഒരു ക്യാരക്ടറിൻ്റെ ഭാഗമാവില്ല. അവരനുഭവിക്കുന്ന എന്തിൻ്റെയെങ്കിലും സങ്കടത്തിൻ്റെയോ അല്ലെങ്കിൽ അവർക്കൊരു സൊല്യൂഷൻ കിട്ടാത്തത് കൊണ്ടോ ഒക്കെ ഉള്ളൊരു ഫ്രസ്ട്രേഷനിൽ നിന്നാണ് ദേഷ്യം കൂടുതലായിട്ട് കാണുന്നത്. ഇന്നത്തെ കാലത്ത് ദേഷ്യം കൊണ്ട്, ഒരു നിമിഷത്തെ ദേഷ്യം കൊണ്ടുണ്ടാവുന്ന സങ്കടങ്ങൾ ധാരാളമാണ് അല്ലേ? നമ്മൾ എന്തോരം വാർത്തകളാണ് കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ ദേഷ്യത്തെ കൺട്രോൾ ചെയ്യുക. ഈ ദേഷ്യം കൂടുന്നത് ബി പി നമുക്ക് ബി പി ഇഷ്യൂസ് ഉണ്ടാവാൻ ഉണ്ടാവാൻ കാരണമാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ദേഷ്യത്തെ കൺട്രോൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യത്തെ, അതായത് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ യൂസ് ചെയ്യേണ്ട കോഡ് ഞാനിപ്പോൾ പറഞ്ഞുതരാം. Six six eight two one two one. Double six എന്ന് പറയരുത് കേട്ടോ. Six six eight two one two one. നിങ്ങളിതൊരു പേപ്പറിൽ എഴുതുവാണെന്ന് വെച്ചാലും നിങ്ങളുടെ കയ്യിൽ എഴുതുവാണെങ്കിലും ഈ ഗ്യാപ്പ് ഞാൻ ഇതിൽ കാണിച്ചു തന്നിരിക്കുന്ന ഗ്യാപ്പ് ഇടണം കേട്ടോ. സിക്സ് സിക്സ് കഴിഞ്ഞൊരു ഗ്യാപ്പ് ഇടുക, പിന്നെ എയ്റ്റ് ടു എഴുതിയിട്ടൊരു ഗ്യാപ്പ് ഇടുക, പിന്നെ വൺ ടു വൺ. ഓക്കെ, അത് നന്നായിട്ട് എഫക്റ്റ് ചെയ്യും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇനി അടുത്ത കോഡ്, അതായത് എല്ലായിടത്തും ഒച്ചയെടുത്ത് നടക്കുന്ന ആൾക്കാരാണെന്ന് വെച്ചാൽ അവർക്ക് യൂസ് ചെയ്യേണ്ട കോഡാണ് five five six five five six nine. Five five six five five six nine. Gap എഴുതുമ്പോൾ ശ്രദ്ധിക്കാനുള്ളതാണ് ഈ ഗ്യാപ്പ്. ഗ്യാപ്പ് ഇട്ട് തന്നെ എഴുതണം കേട്ടോ.
ഈ കോഡ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും സംശയം ഉണ്ടെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ കേട്ടോ, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും ദേഷ്യമൊക്കെ പറ്റി വളരെ ഹാപ്പി ആയിട്ടിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഹാപ്പി ലൈഫിന് വേണ്ടിയിട്ടുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ stay blessed always. Thank you.